നമസ്കാരം എല്ലാവർക്കും Kumarkonnectിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യാഴമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. മെയ് 14-നാണ് വ്യാഴമാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഈ വ്യാഴമാറ്റം 12 രാശിയിൽ ചില രാശികൾക്ക് വളരെയധികം ഗുണപ്രദമാണ്. അങ്ങനെ മീനം രാശിക്കാരുടെ വ്യാഴമാറ്റ ഫലം, അതായത് പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ അടങ്ങിയ മീനം രാശിക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഇവരുടെ രാശി ചിഹ്നത്തിൻ്റെ അധിപൻ കൂടിയാണ് വ്യാഴം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മീനം രാശിയുടെ അധിപനാണ് വ്യാഴം. ഈ കഴിഞ്ഞ ശനിമാറ്റവും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ മീനം രാശിക്കാർക്ക് അവരുടെ രാശിയിലേക്ക് തന്നെയാണ് വ്യാഴത്തിൻ്റെ മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതായത് വ്യാഴം ഇവരുടെ കർമ്മഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ 10-ാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. കൂടാതെ ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു സംക്രമം 4-ാം ഭാവത്തിലേക്കാണ് സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു ഏകാഗ്രത വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഏത് കാര്യത്തിനും ഒരു ഏകാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് നാളുകളായിട്ട് ഇവർക്ക് വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ ഇല്ലാതിരുന്നത് കൊണ്ട് ഇവർക്ക് മാനസികപരമായിട്ട് അത്ര ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു രാശിമാറ്റം ഇവർക്ക് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നൽകുക. അത് നിങ്ങളുടെ വിജയ സാധ്യതയൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു വ്യാഴം നിങ്ങളുടെ 8, 10, 12 ഭാവങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം 8-ാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യസ്ഥാനമാണ്. 10-ാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മസ്ഥാനമാണ്. 12-ാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ചിലവുകളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് ആ ഒരു ഭാവത്തിൻ്റെ മേന്മയെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു സ്ഥലങ്ങളിൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും കാരണങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളത് വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതുപോലെ ജീവിതശൈലി രോഗങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ പണം നിക്ഷേപിക്കുക, എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് ഈ ഒരു കാലയളവിൽ നിർത്തിവെക്കേണ്ടതാണ്. പണം വളരെ ബുദ്ധിപൂർവ്വം മാത്രം ചെലവഴിക്കുക. കൂടാതെ നിങ്ങളുടെ ആരോഗ്യം പതിയെ പതിയെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുന്നതാണ്, വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ. കൂടാതെ നിങ്ങളുടെ ജോലിയുടെ ഭാവത്തെ നോക്കുമ്പോൾ ജോലിയുടെ ആവശ്യങ്ങൾക്കായി മറ്റ് നഗരങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകേണ്ടതായി വരാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് സെയിൽസുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് നല്ല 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 സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്ത് അവിടെ നിങ്ങൾക്ക് സെയിൽസൊക്കെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. അങ്ങനെ എല്ലാ തരത്തിലും മീനൻ രാശിക്കാർക്ക് നല്ല ഫലങ്ങളായിരിക്കും ഈ ഒരു വ്യാഴമാറ്റം മൂലം സംഭവിക്കാൻ പോകുന്നത്.